ഞാനിവിടെ തുണികൾ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൽ ഇത് രണ്ടും കൂടെ തല്ലി ഓടുന്നത് കാണാൻ പറ്റിയത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫോണെടുത്തു വീഡിയോ എടുക്കുന്നു. അപ്പോൾ നമ്മുടെ ക്യാമറ കണ്ണുകൾ നേരെ അവരുടെ അടുത്ത് പോയി. പിന്നെ ഇവിടെ ഒരെണ്ണം ദേ മിണ്ടാണ്ട് കിടക്കുമെന്നല്ല, എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് ചാടിപ്പോവും, തല്ലി പിടിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്, വാലുമാട്ടിട്ട്. കണ്ടോ, ഞാനിവിടെ തുണികളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ബെഡ്ഷീറ്റിനെയൊക്കെ വലിച്ച് കാണിച്ച് വെച്ചിരിക്കണ കണ്ടില്ലേ. ഇവൻ ആരുടെ കൂടെ തല്ലി വിടണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുമണിൻ്റെ കൂടെയാണേ. കുഞ്ഞുമണി ദേ ഇവിടെ ഉണ്ട്. കുഞ്ഞുമണി ഞാൻ കണ്ടുപിടിച്ചു. കുഞ്ഞുമണി വലിച്ച് താഴാൻ നോക്കുകയാണ് ഓറിയോ. കുഞ്ഞുമണി, കുഞ്ഞുമണി കളിക്കാനായിട്ട് ഇതേ വേറൊരാളും കൂടി വന്നിട്ടാ. ആ ആ ആ ആ ഞാൻ അടിപ്പ വലുതാവും. സിംബ ഉണ്ടല്ലോ, ഓറിയോ അടിക്കുന്നുള്ളത് അറിയാം അവന്. എന്നാലും ഇവൻ ചെയ്യുന്ന പണി എന്താണെന്നറിയോ, ഇടയ്ക്ക് പോയിട്ട് അവനെ തല്ലും. അപ്പോൾ ഓറിയോക്ക് ദേഷ്യം കയറിയിട്ട് ഓറിയോ നല്ല തല്ലി വെച്ചോളൂ. എന്താ ഇവിടെ, എന്താ ഇവിടെ വെച്ച് പോയാ? ഇതാരുടെ പണി തുണിയൊക്കെ വലിച്ചിട്ടത്? ആ ഉമ്മ ഒരു ഭാഗത്തുനിന്ന് തുണികൾ മടക്കി വെക്കും. ഇവിടെ ഇവരെന്താന്ന് വെച്ചാൽ വലിച്ചു വാരി താഴെ. ഇത് ഈ വാലുണ്ടോ അവിടെ നിന്ന് പറന്നു വന്ന് ഇത് എവിടേക്കാ പോയത്? ചാടി ഇറങ്ങിയതാ. എവിടെ ചൊക്കെ പറക്കുകയാണ് ചെയ്യുന്നത്. ഒറിയോ എന്തീ തല്ലൂടി മതിയായാ? ഞാനേ ഇവനിങ്ങോട്ട് ചാടി, പക്ഷെ ഇവന്റെ അഡ്രസ് ഇല്ല. ഞാൻ നോക്കിയത് ഇതിനകത്ത് ഇവിടെ ദേ എവിടെ പോയി നിക്കണ? ഇതിന്റെ ഉള്ളിൽ കൂടെ കേറി വന്നോ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ പെട്ടാ എന്ത് ഇത് നോക്കിയ തുറന്നു വിടുന്ന ആരാ അതിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറാൻ പറഞ്ഞു. ഞാനിവ ചാടി ഇങ്ങോട്ട് കേറി, പക്ഷെ ഇവൻ താഴേക്ക് പോയിന്ന് വിചാരം. പക്ഷെ ഇത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി. ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ ഇങ്ങോട്ട്. ഓ ഇറക്കി വിടാ ഇവിടെ ഒരാള്, ചിമ്പച്ചേട്ടൻ. ചിമ്പച്ചേട്ടൻ ഇറക്കി വിടെ. ആ വാ വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ആ ഹെൽപ്പ് ചെയ്യടാ, ഹെൽപ്പ് ചെയ്യേ, ഇറക്കി വിട് താഴേക്ക്. ആ ഇറങ്ങാൻ പറ്റുന്നില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല പൊന്നെ, പേടിയാണ്. വാ വാ, പതുക്കെ പതുക്കെ. ഇവിടെ ഒരാളെ ഹെൽപ്പിന് വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഓടി വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറിപ്പോയി. ഞാൻ താഴേക്ക് പോയി എന്നാ വിചാരിച്ചേ. പോണണ്ട പോണണ്ട.
വാലികള്. ഓ, ഇത്തിരി നേരം കാണാണ്ടിരിക്കില്ലേ അപ്പ. ഇതെന്താ സാധനം എന്നറിയാം? ഇന്ന് ചിക്കൻ ഫ്രൈ ആക്കിയപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലും കഷ്ണമാണ്. എവിടെ കണ്ട കിടക്കുന്നത്? ഇത് കണ്ടില്ലേ, കണ്ടില്ലേ എവിടെ കിടക്കുന്നത് കണ്ടില്ലേ? റൂമിലെത്തി. അവിടെ തട്ടി തട്ടി ഇവിടെ കൊണ്ടുവന്നത്. ഓയ്, ഇതിപ്പോൾ സമയം എത്രയെന്നറിയോ? രാത്രി 11 മണിയാവാറായി. ഇതുങ്ങൾക്ക് ഉറക്കമൊന്നുമില്ല, എന്നെ ഉറങ്ങാൻ പറ്റില്ല. ഇവന് സെക്കൻഡിന് സെക്കൻഡിന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഉറക്കം വന്നിട്ടാണെങ്കിൽ സംസാരിക്കാനും വയ്യ. പക്ഷെ ഇതുങ്ങൾ കളിക്കണ നമ്മൾ നിങ്ങളെയൊക്കെ കാണിക്കണ്ടേ? ഇവൻ്റെ ഓരോ ഇത് എന്താ പറയുക, വികൃതി കാണിക്കുന്നതും ഇവൻ്റെ കളി ഇതൊക്കെ നിങ്ങളും കൂടെ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ? അപ്പോൾ നമ്മൾ അപ്പം തന്നെ വീഡിയോ എടുക്കും. മിനിമ, എന്താ നീ മിണ്ടാണ്ടിരിക്കുന്നു? കളിക്കുന്നില്ലടി. എൻ്റെ മിന്നുവിൻ്റെ വാല് കണ്ടില്ലേ? അത് ഫംഗസിൻ്റെ ഇത് വന്നപ്പോൾ, ഫംഗസ് നന്നായിട്ട് വന്നപ്പോൾ ഞാൻ അവൻ്റെ വാലിൻ്റെ ആ ഭാഗത്തുള്ള രോമൊക്കെ കട്ട് ചെയ്ത് വിട്ടതാണേ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തായിരുന്നു, അത് ഇടണം എന്ന് വിചാരിക്കും. അതിനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു, ഓരോ തിരക്കുകൾ. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ദിവസം വീഡിയോ എന്നെ കൊണ്ടാവുന്ന പോലെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇടും. എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് പണികളുണ്ടാവും. എന്താ വെച്ചാൽ പൂച്ചകളുണ്ടാക്കണ ഓരോ പണി തന്നെ കേട്ടോ. നമ്മുടെ മക്കൾക്ക് വീട്ടിലൊക്കെ പണിയൊക്കെ ചെയ്ത് അവർക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളും കൊടുക്കത് കണ്ട ഇത് എന്തൊരു ഓട്ടമാണിത്. ഇനിയിപ്പോൾ അവിടെ ഒരു തല്ല് കേൾക്കാം. ഓരിവിടെ വാ, വാ ഇങ്ങട് വാ, ഇറങ്ങിയാ മിനിമ. ഈ പൂച്ചകളുടെ എന്താ പറയുക, അവർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അത്ര കഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷെ ഇവർ ബാത്റൂം പോകുന്ന പാത്രങ്ങൾ ക്ലീനാക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കഴിയുമ്പോഴത്തേനും തന്നെ സമയം രാവിലെ എണീച്ച് ഇവർ രാത്രി കാണിച്ച് വെക്കുന്ന അവിടുത്തെ ഈ പൊടി അഴുക്ക് ഇതെല്ലാം വൃത്തിയാക്കി ഒന്ന് ഉച്ചയാകുമ്പോഴത്തേനും പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് കുളിയും നനയും കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അടുത്ത പണികളുണ്ടാക്കും. അപ്പോൾ പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ വീടൊക്കെ അങ്ങനെ വൃത്തിയാക്കി ഇടണം, അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ നമുക്കത് ശീലമായിപ്പോയി. അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണ്ടേ. നമ്മുടെ വീട്ടിൽ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളും ദിവസവും അങ്ങനെ എല്ലാം ചെയ്ത് അങ്ങനെ ശീലമായിപ്പോയി. ഇതുണ്ടല്ലോ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ സമയം 11 മണിയായി. എനിക്കാണെങ്കിൽ എപ്പോഴും അത്രയ്ക്ക് ഉറക്കം വരില്ല പെട്ടെന്നൊന്നും. പക്ഷെ ഇന്ന് എനിക്ക് ഭയങ്കര ക്ഷീണം, എന്താണെന്നറിയില്ല, നല്ല ഉറക്കം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ. അപ്പോൾ ഇത് എവിടെയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്തത് ഇങ്ങനെ രാത്രിയാകുമ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, രാവിലെ ഒരു ക്ലീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ടും ഒന്നുകൂടെ അടിച്ച് വൃത്തിയാക്കിയിടും. ഇതിപ്പോൾ രാവിലെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ക്യാറ്റ് ഫുഡൊക്കെ ഇവിടെ വാരി വെതറി കിടക്കുന്നുണ്ട്. അവർ തട്ടിമറിച്ച് കഴിച്ചിട്ടുമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തട്ടി മറിച്ച് കളയും. എന്താ ഇവിടെ ഇതാരും തട്ടിമറിച്ചിട്ടത്? ഇതുണ്ടല്ലേ, പോ ഇറങ്ങുഞ്ഞാ ഇപ്പം എപ്പോഴും ഇവിടെ ഒരു കവർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് മറ്റേ ഇവർ വന്ന് എടുത്തോണ്ട് പോയില്ലേ, മാസമായി കഴിഞ്ഞാൽ 50 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വേസ്റ്റൊക്കെ എടുത്തോണ്ട് പോകും. അപ്പോൾ എപ്പോഴും വെറുതെ പൈസ കൊടുക്കുകയാണ്. അപ്പം ഇപ്പോൾ കാര്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതെല്ലാം ഒരു കവറിലാക്കി ഇങ്ങനെ വെച്ചിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിക്കണം. ആദ്യമായിട്ടാണ് ഇങ്ങനെ കവറിൽ ഇതൊക്കെ ആക്കുന്നത്. അല്ലെങ്കിൽ ഞാനെന്താ വെച്ചാൽ കത്തിച്ച് കളയാണ്. ഇവർ വെറുതെ ഇത്തിരി മാസത്തിലൊക്കെ ഇവർ വരുന്നവരെ വെയിറ്റ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും കവറുകൾ ഇതൊക്കെ കൂടില്ലേ, അപ്പോൾ വേസ്റ്റ് നിറഞ്ഞിട്ട് നമുക്കത് ബുദ്ധിമുട്ടാവും. ഡാ താഴെ ഇറങ്ങ്, ഇറങ്ങ, ഇറങ്ങടാ. പൊക്കെ അടുക്കി പെറുക്കി വെച്ചതാണ്. അടുക്കളയിൽ ഫുഡൊക്കെ കഴിച്ചൊക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. രാത്രി എല്ലാ പണിയും കഴിയും. ഇനിയിപ്പോൾ ഇത് ഇത്തിരി കൂടെ പണിയുണ്ട്. തുണികളൊന്ന് മടക്കി വെക്കണം, അല്ലെങ്കിൽ നാളെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്കത് സമയം കിട്ടില്ല. അപ്പോൾ രാത്രിയായിരിക്കും കൂടുതലും ഒക്കെ ചെയ്യുന്നത്. ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു ആപ്പിളെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മിന്നു നോക്കുവാണ്. നിൻ്റെ സർക്കസ് ഇറങ്ങി വാങ്ങിട്ട് വാ. ഇന്ന് ഗ്യാസ് കുറ്റി തീർന്നായിരുന്നു, അപ്പോൾ പുതിയത് കയറ്റി. ഇത് കാലിക്കുറ്റിയാണ്. ഇനിയിപ്പം ബുക്ക് ചെയ്തിട്ടുണ്ട്, കിട്ടും. വാ, ഇത് ഞാൻ പറഞ്ഞില്ല ഓരോ പണി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. ഇതിങ്ങനെ ചെയ്തിട്ട് എന്ത് ചെയ്യുന്ന അറിയാം? ചില സമയത്ത് കൊടുത്തോ കൊടുത്തോ ഒന്ന് കൊടുത്തോ, ഈ മുറ ഇങ്ങനെ തള്ളിയിട്ടിട്ട് അതിൽ കയറി ഇരുന്ന് ബാത്റൂമിലേക്ക് പോകും. രാവിലെ നോക്കുമ്പോൾ നിറച്ച് അതിൽ മൂത്രം ഒഴിച്ച് വെച്ചിട്ടുണ്ടാവും. ഒരു സ്വഭാവം ഉണ്ട്, എവിടെയും കവറ് അല്ലെങ്കിൽ തുണികളുടെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും താഴെ ഇടാൻ പറ്റില്ല, അതിൽ കയറി ബാത്റൂം പോകും. ഇരിക്കുമ്പോൾ മറ്റേ ആപ്പിൾ കഴിക്കുക. ആപ്പിൾ എൻ്റെ കുട്ടി കഴിക്കില്ല. ഓക്കെ ഉണ്ടോ? എൻ്റെ പൊന്ന് കഴിക്കില്ല. കുട്ടാപ്പിൻ്റെ വീഡിയോ എടുക്കണം എടുക്കണം വിചാരിക്കും, സമയം കിട്ടാറില്ല. എന്നുവെച്ചാൽ അവനെ താഴേക്ക് ഞാൻ ഇവരെയൊക്കെ ഇപ്പുറത്തേക്ക് അടച്ചിട്ടിട്ടാണ് അവനെ കൊണ്ട്. എടാ എടാ ഇവിടെ വാ, ഇറങ്ങിപ്പോ എല്ലാവരും പോ, ഇറങ്ങാ. സ്റ്റോർ റൂമിൽ എന്താ പരിപാടി? പോ, പോയിക്കാം, ഇറങ്ങി പുറത്തിറങ്ങേ, ഇറങ്ങും. എന്തിനാണെന്നറിയോ ഇവിടെ വരുന്നത്? ഇവിടെ വന്നിട്ട് ആ കവറിൻ്റെ മുകളിൽ കയറി ബാത്റൂം പോകും. ഡെയിലി എനിക്കത് ക്ലീൻ ആക്കൽ തന്നെ പണി. ഇടയ്ക്ക് കുരുത്തക്കേട് കാണിച്ചു വെക്കും. മിന്നു അതെ, യോരി അതെ, സിംബ അതിനേക്കാൾ അപ്പുറത്താണ്. മിന്നു എപ്പോഴെങ്കിലും ഒന്ന് ബാത്റൂമിൽ പോവുള്ളൂ. ഓരോ അതേമാതിരി തന്നെ ഇടയ്ക്ക് കുട്ടികളുടെ ബുക്ക് ഉണ്ടാവില്ലേ ടേബിളിൽ പഠിച്ചിട്ട് വെക്കുന്നത്, അപ്പോൾ എഴുതിയിട്ടോ പഠിച്ചിട്ടൊക്കെ വെക്കുന്ന ബുക്കുകളിൽ കയറി ഓരോ ചെയ്യും, ഇടയ്ക്ക് ബാത്റൂം പോകും. അപ്പോൾ പിന്നെ അത് കണ്ടിട്ട് ചീത്ത പറയുമ്പോൾ എനിക്ക് ഓടും. പക്ഷേ ഈ സിംബ ഇല്ലേ, ജനിച്ച് ഇത്രയും ദിവസം പാത്രത്തിൽ കറക്റ്റായിട്ട് പോവില്ല, അവൻ പുറത്ത് ബാത്റൂമിൽ പോവുള്ളൂ. അതെന്ത് കാണിച്ചാലും അവനക്കൊരു വാശിയത്.
ഈ കുരുത്തം കെട്ടവൻ പാട്ടിറക്കിക്കണ എന്തിനാണെന്നറിയാം? നിനക്ക് വേണ്ടിയിട്ടാ. കുരുത്തം കെട്ടവൻ പാട്ട് കേട്ടിട്ടുണ്ടോ നീ? ഒരു ദിവസം കേൾപ്പിച്ചു തരാം കേട്ടാ. കുരുത്തക്കേടിന്റെ മുതലാളിയാണ് ആ കുട്ടീനെ ഇടങ്ങാറാക്കണുണ്ടോ? ഇവിടെ എല്ലാവരും കറക്റ്റായിട്ട് ബാത്റൂമിൽ പോകുന്നൊക്കെ പാത്രത്താണ് കേട്ടോ. ഇവൻ ജനിച്ചപ്പോൾ മുതൽ ഇതുവരെക്കും ഡാ അടി. അപ്പുറത്ത് വർക്ക് ഏരിയയിൽ അപ്പുറം ഗേറ്റിന്റെ അവിടെ പോയിട്ട് ടോയ്ലറ്റിക്കും ബാത്റൂമിക്കും പോകും. ആപ്ലൈ കൊണ്ടിരിക്കുന്നുണ്ട്. നാക്കൊക്കെ വേദന, സംസാരിക്കാൻ ശരിയാകുന്നില്ല. വാ, വാ, വാ. വാ, ഇന്ന് ഉടുക്കണം. വാ. ഞാൻ കുറച്ചുകൂടെ തുണിയുണ്ട്, അത് മടക്കി വെച്ചിട്ട് കിടന്നുറങ്ങണം. ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ പറയും minima. Okay friends, bye bye പറയും. Okay, bye.